ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഹെയർ പാക്കാണ്. തിരക്കേറിയ ജീവിതത്തിനിടയ്ക്ക് ആർക്കും ഹെയർ കെയർ ചെയ്യാൻ സമയം കിട്ടുന്നില്ലേ? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് വെറും 2 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഇന്നത്തെ ഹെയർ പാക്ക് ഞാൻ തയ്യാറാക്കുന്നത്. ഒരുപാട് ജോലി തിരക്കുള്ളവർക്കും കുട്ടികൾക്കും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ്. മുടി കൊഴിച്ചിലും താരനും മാറ്റി മുടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. അപ്പം നമ്മൾ വീഡിയോ കാണാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ആക്കി വെക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഒനിയനാണ്. അപ്പം ഞാൻ ഒരു onion എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ സൈസിലുള്ള ഒനിയനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഒനിയന് പകരമായിട്ട് നിങ്ങൾക്ക് ഉള്ളി എടുക്കാം. ഇനി നമുക്കിതിൻ്റെ ജ്യൂസാണ് ആവശ്യം. ഉള്ളിയുടെ നീരാണേലും എടുത്താൽ മതി. അപ്പം നമുക്ക് ജ്യൂസ് എടുത്തിട്ട് വരാം.
അപ്പം ഞാനിവിടെ ഒനിയൻ്റെ ജ്യൂസ് എടുത്ത് വന്നിട്ടുണ്ട്. onion ജ്യൂസ് നമ്മുടെ സ്കാൽപ്പിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ്. സ്കാൽപ്പിലുണ്ടാകുന്ന ചെറിയ ചെറിയ കുരുക്കൾ, അതേപോലെ ഇച്ചിങ്, താരനൊക്കെ മാറ്റി മുടി നന്നായിട്ട് വളരാനായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഒനിയൻ്റെ ജ്യൂസ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഹെയർ പാക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ പാക്കാണ്. അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഹണിയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാവരുടെയും വീട്ടിൽ തേനൊക്കെ എപ്പോഴും തന്നെ ഉണ്ടായിരിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? അപ്പം ഈ ഹണിയും കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഹണി നമ്മുടെ മുടി നന്നായിട്ട് സിൽക്കി ആയിട്ട് കിടക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അതേപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മൾ ഇതൊരു കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്ന് വെച്ചിട്ട് നമ്മൾ നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്തെടുത്താൽ മതിയാവും. നിങ്ങൾ മാക്സിമം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പം ഇത് നിങ്ങൾക്ക് ഈ ഒനിയൻ്റെ ജ്യൂസിൻ്റെ സ്മെല്ലൊക്കെ പ്രശ്നമാണെങ്കിൽ നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്ത് വാഷ് ചെയ്യുക. ഷാമ്പു ഇട്ട് കഴിയുമ്പോൾ എന്താണേലും ഒരു കണ്ടീഷണർ നിങ്ങൾ യൂസ് ചെയ്യുക. ഇതുപോലെ നന്നായിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മസാജ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ഈ ഒരു ഫേസ് പാക്ക് കണ്ടിന്യൂസ് ഒരു മാസം ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. ആദ്യത്തെ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.